Hindu Viswas ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഇന്നിവിടെ ഉള്ളത് മാതാജി സ്വാമി പ്രഭാനന്ദമയി സരസ്വതിയാണ്. തൃശ്ശൂർ കേന്ദ്രമായി വടക്കഞ്ചേരിയിലുള്ള ജ്ഞാനാശ്രമത്തിലെ മാതാജിയാണ്. മാതാജി ഒരു വളരെ സംഭവബഹുലമായ ഒരു ജീവിത പന്ഥാവിന് ഉടമയാണ്. 1991 ശ്രീരാമ കരസേവയിൽ പങ്കെടുത്ത മാതാജിക്ക് ആ കരസേവയുമായി ബന്ധപ്പെട്ട നമ്മുടെ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാം. പറയൂ.
1991 ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം 3 ജില്ലയിൽ നിന്നാണ്. എല്ലാ ജില്ലയിൽ നിന്നും ആൺകുട്ടികളുണ്ടായിരുന്നു, ആണുങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ സ്ത്രീകൾ ഈ 3 ജില്ലയിൽ നിന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇടുക്കിയിൽ നിന്ന് 3 ആൾ, പത്തനംതിട്ടയിൽ നിന്ന് 3 ആൾ, കോട്ടയത്തു നിന്ന് 3 ആൾ. അതിൽ ഒരാളായിരുന്നു അന്നത്തെ ഞാൻ. അന്ന് ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഫുൾ ടൈം എന്ന് പറഞ്ഞോണം പ്രവർത്തകയായിരുന്നു. നമ്മൾ പോയി അവിടെ ചെന്ന് എന്തും വന്നോട്ടെ എന്നുള്ള പോകാൻ നേരത്തെ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞെങ്കിൽ അതിലൊന്നും പേടിയൊന്നും ഉണ്ടായില്ല. പോയി അങ്ങ് അവിടെ ചെന്ന് നടന്ന് പോണ വഴി രണ്ട് സൈഡിലും ഇങ്ങനെ കുട്ടികൾ, വയസ്സായവർ, അമ്മമാരെയൊക്കെ എന്നിട്ട് ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. അതൊക്കെ കേട്ടപ്പം ഭഗവാനെ, എന്താണ് രാമൻ്റെ ആ മഹാത്മ്യം, ഇന്ന് അവിടുത്തുകാർക്ക് ശ്രീരാമൻ വേണം, അവിടെ ക്ഷേത്രം വേണം, അതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ മുഴുവൻ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് അതിനെതിരെ ഒരുപാട് പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കലുണ്ടായി. എന്നാലും ഭഗവാന്റെ അപാര കൃപ കൊണ്ട് ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടും പോയി അവിടെ താമസിച്ചു, അതെല്ലാം കണ്ടു, പ്രശ്നങ്ങളൊന്നും കൂടാണ്ട്. അന്ന് ആലപ്പുഴയുള്ള ഒരു രാധാകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അവിടെ ചെന്നപ്പോ വൈകുന്നേരം അനൗപചാരിക പരിപാടിയിൽ അന്ന് കന്യാകുമാരി കടൽ തിരമാലകൾ കഥ പറയുന്നൊരു നാടേതെന്ന് പറഞ്ഞൊരു ഗണഗീതം ഉണ്ടായിരുന്നു. അത് പാടി ഞങ്ങളങ്ങനെ ഒന്നിച്ചു കൂടി. അപ്പോഴേലും മറ്റ് സ്റ്റേറ്റിലെ ഹിന്ദിക്കാരും അവരൊക്കെ വന്നിട്ട് ശിവസേനക്കാർ കൊണ്ടുവന്ന് ശൂലം കൊടുത്തു ആ കുട്ടിയുടെ കയ്യിൽ. വേറെ ഉള്ളവർ കൊണ്ടുവന്നിട്ട് പൂർണ്ണ തലയിൽ കുംഭം കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്നേരം ഇതിങ്ങനെ പാടി ആ കുട്ടിക്കൊരാവശ്യം ഞങ്ങൾ കേരളത്തിൽ നിന്ന് പോയി ഞങ്ങൾ കൊരവയിട്ടു. കൊരവയിട്ടപ്പോൾ ആകെ ഒരു അരങ്ങായി അവിടെ. അന്നേരത്തേക്ക് അവർ പറഞ്ഞു കൊരവ പഠിക്കണമെന്ന് പറഞ്ഞു. നമ്മളത് കാണിച്ചു കൊടുത്തു, അവർ കൊരവയിട്ടു. അങ്ങനെ ആഹ്ലാദമായിട്ട് തന്നെ പോയിട്ട് വരാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അവിടെ വന്ന വഴി കാശി പോയി. അപ്പം അവിടുത്തെ ആൾക്കാർ പറഞ്ഞ രാമകാര്യാർത്ഥം അതും കേരളത്തിൽ, കേരളം എന്ന് അവിടെയൊക്കെ ധരിച്ചു വെച്ചേക്കണത് ശ്രീരാമന് എതിരാണെന്നാണ്.
അങ്ങനെ ഒരു സംസാരമൊക്കെ അവിടെ സന്യാസിമാരൊക്കെ ഒന്നിച്ചു കൂടിയ സമയത്തുണ്ടായിരുന്നു. അത് തിരിച്ചു പറഞ്ഞും കൊടുത്തു അല്ല എന്ന്. അപ്പൊ അങ്ങനെ അവിടുന്ന് വന്നപ്പോ നിങ്ങളൊക്കെ സാധാ മനുഷ്യരല്ല, ശ്രീരാമൻ ഈശ്വര അവതാരങ്ങൾ തന്നെയാണ് എല്ലാവരും എന്ന് പറഞ്ഞ് പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി അവിടെ പ്രാർത്ഥനയൊക്കെ കാശിയിലുള്ളവർ നടത്തി. അങ്ങനെ സന്തോഷമായിട്ടാണ് പോയി വന്നത്. ഏതായാലും ഇപ്പം ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ അവിടെ നടന്നപ്പോഴും പോകാൻ പറ്റണില്ല ആരോഗ്യസ്ഥിതി കൊണ്ട്. എങ്കിലും ഇവിടെ നമ്മുടെ ആശ്രമത്തിൻ്റെ കുറച്ചടുത്ത സമിതിക്കാർ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അവിടേക്ക് ക്ഷണിച്ചു പോയി, അത് കണ്ടു. എന്താ പറയുക, എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല. അത്രയും ആത്മാഭിമാനത്തോടെയാണ് ഞാനതിനെ വീക്ഷിച്ചത്.
അവിടെ അന്ന് നിങ്ങൾ ചെന്ന കർസേവയ്ക്ക് ചെന്ന സമയത്ത് അവിടുത്തെ ഗവൺമെൻറ് വളരെ ശക്തമായിട്ടുള്ള നടപടികൾ, പോലീസ് വെടിവെപ്പ്, ലാത്തി ചാർജ് മുതലായ കാര്യങ്ങൾ, ധാരാളം ഭക്തജനങ്ങളെ സരയൂ നദിയിലേക്ക് തള്ളിയിട്ട് കൊന്നു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു.
ഗവൺമെന്റ് അതെ, ആ ഉണ്ടായി ഉണ്ടായി. അത് ഇല്ല ഇല്ല, അത് 90-ലാണ്.
അങ്ങനെ എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ സാധിച്ചിട്ടുണ്ടോ?
അത് 90-ലാണ്. ഞങ്ങൾ പോയപ്പോൾ എതിരുണ്ടായിരുന്നു. അപ്പൊ അതായത് ഈ കോത്താരി സഹോദരന്മാരാണല്ലോ വേറെയാണല്ലോ വെടിവെച്ചിട്ടത് കൊടി കെട്ടാൻ കയറിയപ്പോ. അപ്പൊ അതിന്റെ പേരിൽ ആ നാട്ടിൽ നിന്ന് വന്ന ആരോ മതിയിടിക്കുമെന്ന് ചെയ്തിട്ട് അവർ കർഫ്യൂ പ്രഖ്യാപിച്ചു. ഉടൻ കർഫ്യൂ പ്രഖ്യാപിച്ചു. അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. പക്ഷെ
ഇപ്പോ അവിടെ ഭക്ഷണ കാര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ അതൊക്കെ എന്തായിരുന്നു?
യാത്രാ കാര്യങ്ങൾ സംഘടനയിൽ നിന്ന് തന്നെ പൈസയൊക്കെ ആയിരുന്നു. ഭക്ഷണമൊക്കെ നാടകന്ന് വിഷമമുണ്ടായില്ല. എങ്ങനെയാന്ന് വെച്ചാൽ എനിക്കിപ്പം അത്ര ഓർമ്മ പോരാ. കാരണം ഇപ്പം ഇത്രയും വർഷമായില്ലേ, 91-ലല്ലേ. എന്നാലും ഒന്നിനും വിഷമം ഉണ്ടായില്ല. മലയാളികൾ ഒക്കെ അവിടെ ഉണ്ടല്ലോ, എല്ലാ അവരുടെ അങ്ങനെയുള്ളവരുടെയൊക്കെ സഹകരണം എങ്ങനെയാന്ന് ഇപ്പം എനിക്ക് ഓർമ്മ പോരാ. പോരെങ്കിൽ എനിക്ക് വയ്യായിക വന്നാൽ പിന്നെ കുറെ മറവി വന്നിട്ടുണ്ട്.
ഇനി ഒരു പ്രാവശ്യവും കൂടി ശ്രീരാമക്ഷേത്രം ദർശിക്കണം.
ഏതായാലും ഒന്നിനും വിഷമമില്ല.
നമ്മൾ ചെയ്ത കർസേവ ചെയ്ത ആ രാമക്ഷേത്രം ഒന്ന് പോയി കാണണം, ദർശനം നടത്തണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടോ?
ഉണ്ട്, അതിന് ഭഗവാൻ അനുവദിച്ചാൽ. കാരണം ആരോഗ്യസ്ഥിതിയാണ്, മറ്റൊന്നുമല്ല പ്രശ്നം. ആരോഗ്യസ്ഥിതി ഉള്ളത് കൊണ്ട് ഒത്തിരി കുറേ പേര് എതിരുണ്ട്. നമ്മുടെ സെക്രട്ടറി സ്വാമി എന്ന് പറഞ്ഞു, അയ്യോ മാതാജിയെ പോകാനായിട്ട് ആഗ്രഹിക്കല്ലേ എന്ന് പറഞ്ഞു. അത് അറിയില്ല, ഭഗവാൻ എത്തിച്ചാൽ. ഒരു സ്വാമിജി ചോദിച്ചു, ഇവിടെ ഇല്ലേ ശ്രീരാമൻ, പിന്നെന്താ എന്ന് ചോദിച്ചു. അവിടെ തറക്കല്ലിട്ട് അന്ന് തൊട്ട് ഞാൻ ശ്രീരാമ സഹസ്രനാമം ജപിക്കുന്നതാണ്. ഇന്നലെ വരെ ജപിച്ചു. ആ ഒരു പ്രാർത്ഥനയോടെ ആയിരുന്നു എൻ്റെ ജപം. അവിടെ ക്ഷേത്രം ഉണ്ടാവണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടെ. ഏതായാലും അതിലെനിക്കിന്നും എന്താ പറയുക, എന്താ പറയണ്ടേന്നുള്ള വാക്ക് തന്നെ എനിക്കില്ല. അതാണ് സത്യം. അത്രയും ആത്മാഭിമാനവും സന്തോഷവും ചാരിതാർത്ഥ്യവും അഭിമാനവും എല്ലാം ഉണ്ട്.
ഏതായാലും മാതാജിയോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഒരു നല്ലൊരു മുഹൂർത്തം.